നമസ്കാരം. Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. പുതിയ വർഷത്തെ ആദ്യത്തെ മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. നല്ല ദൈവാധീനമുണ്ട്, ഭാഗ്യാധിപതിയാണ് ലാഭത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് നല്ല ലാഭം അനുഭവിക്കാനായിട്ടും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ടും സാധിക്കുന്ന ഒരു മാസമാണ്. അതേപോലെ തന്നെ കർമാധിപതി ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്ത് നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്താണ് നിൽക്കുന്നത്. തൊഴിലിൽ കുറച്ച് ടെൻഷനും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗവുമുള്ള ഒരു മാസമാണ്. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയായത് കാരണം കൊണ്ട് എടുത്തിയാട്ടം കുറച്ച് കൂടുക, ദേഷ്യം കൂടുക, തലവേദന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. മാത്രമല്ല സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം അപ്രിയമായിട്ട് തോന്നുക, സഹാദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ അപ്രീതി ഉണ്ടാകുന്നത് കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് അപ്രിയമായിട്ട് സംസാരിക്കുന്നത് കേൾക്കാൻ ഇടവരികയും ചെയ്യാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണെങ്കിൽ പോലും ശുക്രന് മന്ദയോഗമാണ്. അതായത് ജനുവരി മാസം നാലാം തീയതി കുംഭൻ രാശിയിലേക്ക് ശുക്രൻ മാറും. അതിനുശേഷം മീനൻ രാശിയിലേക്ക് മാറുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. അപ്പോൾ ഇരുപത്തിയേഴാം തീയതി വരെയുള്ള സമയത്ത് ചെറിയൊരു സന്യാസയോഗമുണ്ട്, ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാതെ ഇരിക്കാനും, അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മാത്രമല്ല നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശനിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അത് സാമ്പത്തികമായിട്ടും ദാമ്പത്യ സംബന്ധമായിട്ടുമുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അഞ്ചാം ഭാവാധിപതിക്ക് നീചാവസ്ഥ വന്നത് കാരണം കൊണ്ട് മാനസിക ടെൻഷൻ, മാനസിക പിരിമുറുക്കം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാനും സാധ്യതയാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ഗണപതി ഹോമം, അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ ഈ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതാണ്. എങ്കിലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാണുന്നില്ല. ഭാഗ്യാനുഭവങ്ങൾക്ക് യോഗമുണ്ട്. ദൈവാധീനം നല്ല രീതിയിലുള്ള സമയമാണ്. പുത്രഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠന വിഷയത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടാകുന്ന ഒരു മാസമാണ്.
തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടും. പക്ഷേ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്യ ദേശത്ത് പോയിട്ട് പ്രവൃത്തി എടുക്കേണ്ട അവസ്ഥ കാര്യങ്ങൾ വരാനും സാധ്യതയുള്ള സമയമാണ്. കാരണം കർമാധിപതിക്ക് നീചാവസ്ഥ വന്നത് കാരണം കൊണ്ട് നീചഭംഗ ചക്രവർത്തി യോഗം കൂടി ഉള്ളത് കാരണം കുറച്ച് അലച്ചിലും കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചതിന് ശേഷം നല്ല രീതിയിലുള്ള ഉയർച്ച അഭിവൃദ്ധിയും തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. അപ്പോൾ ആ നല്ല ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കണമെങ്കിൽ ഈ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ പരിഹരിച്ച് ക്ഷേത്രദർശനം, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളും പൂർണ്ണമായിട്ടും ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവേ അനുകൂലമാണ്. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ നല്ല രീതിയിലുള്ള ഗുണങ്ങളും സന്തോഷവും അനുഭവപ്പെടാനായിട്ട് യോഗമുള്ള സമയമാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.